ഹലോ, വളരെയധികം സ്നേഹപൂർവ്വം സ്നേഹാരാമന്റെ സ്നേഹത്തിന്റെ തിരുമുറ്റത്തേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി സാറിനെ ഏറ്റവും ഹൃദ്യമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നല്ലോണം പഠിക്കില്ലേ എല്ലാവരും? നല്ല ഏറ്റവും നന്നായിട്ട് പഠിക്കുവോ? പാട്ട് പാടുവോ? ടീച്ചർമാര് കഥ പറഞ്ഞു തരുവോ? പാ- ടീച്ചർമാര് പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടോ? ആർക്കാ പാട്ട് പാ-
എന്ന സിനിമയില് ഗുരുവായൂർ വെച്ച് ഏഹ്, ഈ കുട്ടികളാണ് സാറിന്റെ ഒപ്പം അന്ന് അഭിനയിച്ചത്. സായിവർ തിരുമേനി ഇവിടെ ഗുരുവായൂർ വെച്ചിട്ട് അന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോ ആ വലിയ ഓക്കെ.
വലിയവര് വലിയവര്. നമസ്കാരം. എങ്ങനെ, സുഖമാണോ? ഇവിടെ ഉള്ളതിലെ ഏറ്റവും മുതിർന്ന കുട്ടികൾ ഒരുപക്ഷെ ആ കാലത്ത് രണ്ടായിരത്തി ഒന്ന് അവസാനം രണ്ടായിരത്തി രണ്ടാണെന്നാണ് എന്റെ വിശ്വാസം, അല്ലേ? അപ്പൊ ഏതാണ്ട് ഇരുപത്തി രണ്ട് വർഷം മുമ്പ് ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് സൈബർ തിരുമേനിയുടെ ഷൂട്ടിംഗ് പാവറട്ടിയില് പള്ളിയിൽ നടക്കുന്നത്. ആ പള്ളിയിൽ ഞാൻ ഈ അടുത്തിടയ്ക്ക് പോയിരുന്നു. അപ്പൊ സന്തോഷം, എന്റെ സഹ നടീ നടന്മാരുടെ കൂടെ വീണ്ടും ഒത്തുചേരാൻ കഴിഞ്ഞത്. അപ്പോ നിങ്ങളൊക്കെ ഡേ സ്കോളേഴ്സും ഉണ്ടാവും, ബോർഡേഴ്സും ഉണ്ടാവും, അല്ലേ? ഓ, ആ ഈ മുമ്പിൽ കാണുന്ന തണലുള്ള മതിലിന്റെ പുറത്തൊക്കെ പക്ഷി, ചെറിയ ജീവജാലങ്ങൾ, അവർക്കൊക്കെ വെള്ളം വെക്കുന്ന ഒരു പരിപാടി നിങ്ങളിവിടെ തുടങ്ങണം. ജലം കേട്ടോ. അതിന് ഞാൻ മെനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നത് വരെ നിയമപരമായിട്ട് എനിക്കത് നൽകാൻ നിയമപരമായിട്ട് എനിക്ക് മെനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ അതിനുള്ള അവകാശമുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതിന് മുമ്പ് തന്നെ ഇവിടുത്തെ പല വലിയ സ്കൂളുകളിലും ഇത് അധികമായിട്ട് ആയിരക്കണക്കിന് ചട്ടികൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനി എനിക്ക് കൊടുക്കാനൊക്കത്തില്ല. എന്ത് നല്ല കാര്യത്തിനായാലും ശരി തന്നെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ സ്കൂളിന്റെ ഹെഡിന്, അത് ഹെഡ് മിസ്ട്രസ് ആയാലും ഹെഡ് മാസ്റ്റർ ആയാലും പ്രിൻസിപ്പാൾ ആയാലും ഇനി മാനേജ്മെന്റിന്റെ ആരെങ്കിലും അതിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ കിട്ടും. അവിടുന്ന് ആ ചട്ടികളൊക്കെ പോയി എടുക്കുക അല്ലെങ്കിൽ വരുത്തുകയോ ചെയ്ത് എനിക്കിനി അത് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അതെടുത്ത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമം കാരണം പാവം ജീവജാലങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അല്ലേ? നിങ്ങളുടെ ഹൃദയമാണ് നിങ്ങൾ അങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെ നൽകുക. സ്നേഹം അവിടെയാണ് നമ്മൾ നട്ട് വളർത്താൻ തുടങ്ങുന്നത്. ആ സ്നേഹം പിന്നെ സമൂഹത്തോടും ലോകത്തോടുമുള്ള വസുദൈവ കുടുംബകം എന്ന് പറയുന്ന വലിയ സ്നേഹ സങ്കല്പത്തിലേക്ക് ചെന്ന് ചേരുന്നതായിരിക്കും നമുക്ക് ഈ അധ്യയന അന്തരീക്ഷത്തിലുള്ള ചില ദുഷ്ടന്മാരെ പോലെ പെരുമാറാനുള്ള ഒരു അന്തരീക്ഷം പാടെ നമ്മളെ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്ത് മാറ്റി നിർത്തുന്നു. നമുക്കുള്ള ഏറ്റവും വലിയ രക്ഷാകവചമായിരിക്കും അങ്ങനെ വളർത്തിയെടുക്കുന്ന സ്നേഹം. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യണം. ചെയ്യില്ലേ? വീടുകളിലും പോയി ചെയ്യില്ലേ? Okay, thank you, thank you.
Suresh ഗോപിയുടെ ഓണപ്പുള്ളി എന്നുള്ളത് എൻ്റെ മോൻ കാണിച്ചു.
Gopi.